കേന്ദ്ര വനനിയമ ഭേദഗതിയുടെ ഭാഗമായി വനവും ജനവാസ മേഖലയും വേർതിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ദേശീയപാത നിർമ്മാണത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന വനംവകുപ്പ് നടപടിക്കെതിരെ ഇടുക്കിയിൽ നിന്നുള്ള ഇടത് സംഘടനാ നേതാക്കളും സ്വതന്ത്ര കർഷക സംഘടനാ നേതാക്കളും ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതി പ്രതിനിധികളും മുഖ്യമന്ത്രിയെയും വനം റവന്യൂ മന്ത്രിയെയും നേരിൽ കണ്ട് നിവേദനം നൽകി. നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ പോകുവാൻ പാടില്ല എന്ന് വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നിർദ്ദേശം നൽകി.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ വീതി കൂട്ടുന്നതിനും മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും വനം വകുപ്പ് തടസ്സം നിന്നിരുന്നു. ഇതിനെതിരെ ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതി ഹൈക്കോടതിയെ സമീപിക്കുകയും റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്നതിന് തടസ്സം നിൽക്കാൻ പാടില്ലെന്ന് ഉത്തരവും നൽകിയിരുന്നു. ഇതിനെതിരെ അപ്പീൽ നൽകാൻ ഉദ്യോഗസ്ഥർ നീക്കം നടത്തിയതോടെയാണ് സ്വതന്ത്ര കർഷക സംഘടനാ പ്രതിനിധികളും ഹൈവേ സംരക്ഷണ സമിതിയും ഇടത് നേതാക്കളും മുഖ്യമന്ത്രിയെയും വനം റവന്യൂ മന്ത്രിമാരെയും ജില്ലയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിനെയും നേരിൽ കണ്ട് നിവേദനം നൽകിയത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് സർക്കാർ അറിയാതെ അപ്പീൽ നടപടികളുമായി മുന്നോട്ടു പോകരുതെന്ന് സർക്കാർ നിർദ്ദേശം നൽകി.
വനംവകുപ്പ് മന്ത്രി ഗവൺമെന്റ് അറിയാതെ യാതൊരു നീക്കവും നടത്താൻ പാടില്ല എന്ന് മൂന്ന് സി സി എഫ്മാരോട് ഞങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം ബഹുമാനപ്പെട്ട കേരളത്തിലെ ചീഫ് സെക്രട്ടറി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം ഈ മൂന്ന് വകുപ്പിൻ്റെയും യോഗം ചേർന്നുകൊണ്ട് ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി പോകുന്ന സ്വീകരിക്കും എന്നും ആ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപ്പീലോ മറ്റ് യാതൊരു വിധമായ നീക്കങ്ങൾക്കും ജനങ്ങൾക്കെതിരായ നീക്കങ്ങൾക്ക് വനം വകുപ്പ് തയ്യാറല്ല എന്ന് വനം വകുപ്പിൻ്റെ മേധാവി തന്നെ അവിടെ സംസാരിക്കുകയും അതനുസരിച്ച് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ഒരു യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യോഗത്തിൻ്റെ ഭാഗമായി ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട കളക്ടറുടെ നിർദ്ദേശപ്രകാരം അവിടെ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയും നമ്മുടെ റോഡിൻ്റെ അതിര് കല്ലുകൾ എല്ലാം പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ദൗത്യം, ഒരു ജനകീയ ദൗത്യം ഒരു വിജയത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ഞങ്ങൾ കാണുന്നത്.
ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര വനനിയമ ഭേദഗതി നടപ്പിലാക്കുന്നതിന് വനവും വനേതര ഭൂമിയും വേർതിരിക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണം ഉറപ്പാക്കണമെന്നും നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഇടുക്കിയിലെ പ്രശ്നങ്ങൾ ഇതോടെ പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളത്. സി പി ഐ എം ജില്ലാ secretary C B Varghese, C P I ജില്ലാ secretary K Saleem Kumar, Razak Chooraveli, P M Baby അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Udumbanchola.